ഈ ജൂതന്മാർ, ആര്യന്മാർ ഇതേപോലെ ഗ്യാസ് ചേമ്പറിലിട്ട് ഒരു കാലത്ത് കൊന്നൊടുക്കിയവരാണ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ പിന്തുണ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഹോളോകോസ്റ്റ് എന്താണ്? ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ഇതേ ജൂതന്മാരെ പണ്ട് കൊന്നൊടുക്കി എന്നാ പറയുന്നത്. ചരിത്രത്തിൽ ഇതൊക്കെ പുനഃപരിശോധന ആവശ്യമാണ്. 1933 ഹവാര ഉടമ്പടിയുണ്ട്. സാക്ഷാൽ അഡോൾഫ് ഹിറ്റ്ലറുമായി സയനിസ്റ്റുകൾ നടത്തിയ ഉടമ്പടിയുടെ പേരാണ് ഹവാര ഉടമ്പടി. എന്താണ് ഉടമ്പടി? ഹിറ്റ്ലറുടെ ഉൽപ്പന്നങ്ങൾ, നാസി പടയുടെ ഉൽപ്പന്നങ്ങൾ ലോക മാർക്കറ്റുകൾ വിറ്റ് അങ്ങനെ കോടിക്കണക്കിന് പണം സമ്പാദിക്കാൻ വേണ്ടി കരാറുണ്ടാക്കിയവരാണ് സയനിസ്റ്റുകൾ എന്നുള്ള ചരിത്രം വേറൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കൊടുക്കവാങ്ങലുകൾ നാസികളും ഇതേപോലെ സയനിസ്റ്റുകളും തമ്മിലുണ്ട്. ആ തരത്തിൽ ഈ അനുകമ്പയ്ക്കൊന്നും അർത്ഥമൊന്നുമില്ല. അങ്ങനെ അവർ കുടിയേറ്റപ്പെട്ട, അങ്ങനെ പല ആര്യന്മാരാ കൊല ചെയ്യപ്പെട്ടവരാണെങ്കിൽ ആര്യാധിപത്യത്തിന്റെ വലിയ രാഷ്ട്രീയം പറയുന്ന സംഘപരിവാറുമായിട്ട് എങ്ങനെയാണ് ഇതേ ജൂതന്മാർക്ക് ഐക്യപ്പെടാൻ പറ്റുക? ഇന്ത്യയിലെ സംഘപരിവാർ ഏറ്റവും കൂടുതൽ പിന്തുണ നേടുന്നത് ഈ ഇസ്രയേലുമായിട്ടാണ്, അവരുമായിട്ടുള്ള ചങ്ങാത്തമാണ്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം ലോകമൊറ്റക്കെട്ടായി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ സൈനിസ്റ്റ് ഭീകരത അവസാനിപ്പിക്കണം. ആർക്കും യഥാർത്ഥത്തിൽ ചരിത്രം എന്താണെന്ന് അറിയില്ല, യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണെന്ന് അറിയില്ല. പക്ഷെ കേരളത്തിലെ പോലുള്ള സോഷ്യൽ മീഡിയ നോക്കിയാൽ ഹമാസിനെ കുറിച്ച് വളരെ തെറ്റായ ഈ ഭീകരവാദം പ്രചരിപ്പിക്കുകയാണ്, തെറ്റായ ഒരു തരം പ്രചരണങ്ങൾ നടക്കുകയാണ്. ഇത് ഒരുപക്ഷെ മുൻകാലങ്ങളുള്ളതിനേക്കാൾ കൂടുതലായി ഇന്ന് വർദ്ധിച്ചു വന്നിരിക്കുന്നു. കാരണം എല്ലാത്തിന്റെ പിന്നിൽ ഇപ്പോൾ ഒരു ഇസ്ലാമോ ഫോബിയ ഉണ്ട്. മറുപക്ഷത്ത് മുസ്ലിമാണെങ്കിൽ എന്തും പറയാം, എന്തും പ്രചരിപ്പിക്കാം. ആ നിലയിലേക്കുള്ള ഏകപക്ഷീയമായ muslim വിരുദ്ധതയാണ്, ഒരു ഇസ്ലാം പേടിയാണ് ഇത്തരത്തിൽ വിതച്ചുകൊണ്ട് കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണല്ലോ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയ, വലിയ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടന്ന നാടാണ് നമ്മുടേത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ, സാമ്രാജ്യത്തിനെതിരെ നടത്തിയ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുള്ള നമ്മുടെ മണ്ണിൽ നിന്നുകൊണ്ട് പൊരുതുന്ന പലസ്തീൻ അനുകൂലമായി നിലപാടെടുക്കേണ്ട ഒരു രാഷ്ട്രം എങ്ങനെയാണ് ഇപ്പോൾ പലസ്തീനെതിരായി ഇസ്രയേലിന് അനുകൂലമായി നിലപാടെടുക്കുന്നത്? നോക്കൂ, മണിപ്പൂരിൽ നീണ്ടകാലം മണിപ്പൂരിൽ ഏകപക്ഷീയമായി ആദിവാസികളെ കൊന്നൊടുക്കുന്ന സ്റ്റേറ്റ് സ്പോൺസേഡ് അക്രമം നടന്നപ്പോൾ നരേന്ദ്രമോദി അടക്കമുള്ള, അമിത്ഷാ അടക്കമുള്ള നമ്മുടെ രാജ്യത്തെ സംഘപരിവാർ ഭരണാധികാരികൾ മൗനം പാലിച്ചു. സ്വന്തം നാട്ടിൽ തദ്ദേശവാസികളെ, ആദിവാസികളെ ഇങ്ങനെ കൊല ചെയ്യുമ്പോൾ മൗനം പാലിച്ച ഒരു ഭരണകൂടം, നേരെ മറിച്ച് ഹമാസിന്റെ ചെറുത്തുനിൽപ്പുണ്ടായപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രയേലിന് അനുകൂലമായി നിലപാടെടുത്തത് നമുക്കറിയാം.
സ്വാതന്ത്ര്യത്തിന്റെ വില അറിയാവുന്നവർക്ക്, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കാളികളായവർക്ക് മറ്റൊരു നാട്ടിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ തള്ളിപ്പറയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ സംഘപരിവാറിന് പലസ്തീന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ അംഗീകരിക്കാൻ കഴിയാത്തത്? സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത ചരിത്രമാണ് അവർക്കുള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കും വഹിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗമാണ് ഇന്ത്യയിലെ സംഘപരിവാർ, RSS ഉൾപ്പെടെയുള്ള സംഘപരിവാർ. അതുകൊണ്ടാണ് അവർ ഇസ്രായേലിനെ അനുകൂലിക്കുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പലസ്തീൻ ആവശ്യപ്പെടുന്നത് അവർക്ക് സ്വതന്ത്രമായ പരമാധികാരം, അത് അവരുടെ അവകാശമാണ്. സ്വതന്ത്ര പാലസ്തീൻ എന്ന് പറയുന്നത് അറബ് വംശജരായ പലസ്തീൻ ജനതയുടെ അവരുടെ ജന്മാവകാശമാണ്, അത് അവരുടെ മനുഷ്യാവകാശമാണ്. അത് വകവെച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഏകപക്ഷീയമായി പലസ്തീൻ ജനതയെ കൊന്നൊടുക്കിക്കൊണ്ട് ഈ വിഷയം പരിഹരിക്കാമെന്ന് ഇസ്രായേൽ വിചാരിക്കുന്നു എങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താ? പലസ്തീന്റെ ചരിത്രം അതാണ്. ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടങ്ങളുടെയും ധീരമായ ചരിത്രമാണ്. അവിടെ കുട്ടികൾ മരിച്ചു വീഴുമ്പോൾ കുഞ്ഞുങ്ങളുടെ കൈകളിൽ എഴുതി വെക്കുന്നു അവരുടെ പേരുകൾ. കുട്ടികൾ കൈ നീട്ടിക്കൊണ്ടുവന്ന് മുതിർന്നവരോട് പറയുകയാണ്, എന്റെ പേരെഴുതി വെക്കാൻ. എന്താ കാര്യം? മരിച്ചുപോയാൽ ആരാണ് മരിച്ചത് എന്ന് തിരിച്ചറിയാൻ കൈ നീട്ടി കയ്യിൽ പേരെഴുതുന്ന കുട്ടികളെയാണ് നമുക്ക് കാണാൻ കഴിയുക. അവർക്ക് ഭയമില്ല. കാരണം അവർ ജനിച്ചു വളർന്നത് ഈ കൂട്ടക്കൊലകളുടെ നടുവിലാണ്. അവർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്. ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം കിട്ടുന്നിടം വരെ അവർ പൊരുതുക തന്നെ ചെയ്യും. ഒരു ശക്തിക്കും അവരെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. അല്പം പോലും സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിലേക്ക് അവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരെയും കൊന്നു തള്ളാനാണ്, പൂർണ്ണമായി കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ആസൂത്രിതമായ വംശഹത്യാ പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മൾ കാണുന്നത് അവിടെ ചെറുത്തു നിൽക്കുന്ന, ഈ യുദ്ധവനമ്പിൽ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന, ചെറുത്തു നിൽക്കുന്ന പലസ്തീൻ ജനതയാണ്. അതുകൊണ്ട് സയനിസം പലസ്തീൻ ജനതയ്ക്ക് മാത്രം എതിരെ ഉള്ള ഒരു രാഷ്ട്രീയ നീക്കമല്ല എന്ന് കൂടി നാം മനസ്സിലാക്കണം. ഇത് ലോകത്തിന് തന്നെ വിനാശം വിതയ്ക്കുന്ന അപകടകരമായ ഒരു വംശീയ സാമ്രാജ്യത്വമാണ് ഈ ജൂയിഷ് സയനിസം എന്ന കാര്യം നിങ്ങൾ അറിയുക. ലോകത്തെ ഏറ്റവും വലിയ ഭീകരവാദം സൈനിസമാണ്. ഇന്ന് അത് പലസ്തീൻ ജനതയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു എങ്കിൽ ഈ സൈനിസം ലോകത്തിന് മുഴുവൻ അപകടം വിതയ്ക്കുന്ന ഒരു വലിയ ദുരന്തമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സയനിസത്തെ ചെറുക്കേണ്ടതുണ്ട്, സയനിസത്തെ തകർക്കേണ്ടതുണ്ട്. അല്ല എങ്കിൽ സയനിസത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ചരിത്രത്തിലുടനീളം അവർ അറബ് രാഷ്ട്രങ്ങളെയും ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെയും എല്ലാം എതിർത്ത ചരിത്രമാണ് നമുക്കുള്ളത്. ഏതാണ്ട് 1952 ടുണീഷ്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയുള്ള പോരാട്ടം നടക്കുമ്പോൾ ആ ടുണീഷ്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ എതിർത്ത ചരിത്രമാണ് സയനിസ്റ്റുകളുടേത്. 57 ഈജിപ്തിനെതിരെ ബോംബ് വർഷം നടത്തിക്കൊണ്ട് ഈജിപ്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ചരിത്രമാണ് സയനിസ്റ്റുകൾക്കുള്ളത്. 86 ലിബിയയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ലിബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചവരാണ് സയനിസ്റ്റുകൾ. അങ്ങനെ ലോകത്തിന് മുഴുവൻ അത് അപകടമാണ്. ഒരുപക്ഷെ അത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇപ്പോൾ നമുക്കറിയാം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ബൊളീവിയ അടക്കമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സയനിസത്തിനെതിരെ നിലപാടെടുത്തിരിക്കുന്നു. ഇസ്രയേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ അവർ വിച്ഛേദിച്ചിരിക്കുന്നു. ആ നിലയിൽ സയനിസത്തെ നമ്മൾ മനസ്സിലാക്കണം. ഇത് വളരെ അപകടകരമാണ്. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള വലിയ അന്താരാഷ്ട്ര ഗൂഢാലോചന, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പലസ്തീൻ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവർ ആഗ്രഹിക്കുന്നത് പലസ്തീനെ പൂർണ്ണമായി തുടച്ചു നീക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം വെടിനിർത്തൽ എന്നൊക്കെ പറയുന്നത് എന്താണ്? കുടിയൊഴിഞ്ഞു പോകാൻ വേണ്ടിയുള്ള സമയമാണ്. അല്പം ഏതാനും മണിക്കൂറുകൾ വേണമെങ്കിൽ അല്പം ഇടവേള കൊടുക്കാം. അവസാനത്തെ മനുഷ്യനും ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. ഈ പലസ്തീൻ പ്രദേശം മുഴുവൻ പിടിച്ചെടുത്ത് അറബ് ജനതയെ പൂർണ്ണമായി തുടച്ചു മാറ്റുക എന്ന പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായതുകൊണ്ടാണ് ഒരേ സമയം ഇതേപോലുള്ള അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അയൽ രാജ്യങ്ങൾക്കെല്ലാം എതിരെ, സിറിയയ്ക്കൊക്കെ എതിരെ ഒരേ സമയം ബോംബാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും ഇത് അപകടകരമായ ഒരു കാര്യമാണ്. ഇനിയും അതുകൊണ്ടാണ് ആന്റണി ഗുട്ടറാസ് ഒരു നിലപാടെടുത്തത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ധീരമായൊരു നിലപാടെടുക്കുമ്പോൾ ആ നിലപാടെടുത്തതിന്റെ പിന്നാലെ ഇസ്രയേൽ ആവശ്യപ്പെട്ടത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാജിവെച്ചു പോകണമെന്നാണ്. പലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായ സത്യസന്ധമായ ധീരമായ ഒരു നിലപാടെടുത്താൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആണെങ്കിൽ പോലും രാജിവെച്ചു പോവുക എന്ന് പറയുമ്പോൾ എന്താണ് ഇസ്രയേലിന്റെ താല്പര്യം? മനുഷ്യത്വത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതല്ല, നീതിക്കൊപ്പം നിൽക്കുക എന്നല്ല. നമുക്കറിയാം, യുദ്ധ കരാറുകളുണ്ട്, ജനീവ കരാർ ഉൾപ്പെടെയുള്ള എത്രയോ കരാറുകളുണ്ട്. യുദ്ധത്തിൽ പാലിക്കേണ്ട മര്യാദകളുണ്ട്. പൗരന്മാരെ കൊല്ലാൻ പാടില്ല, സിവിലിയൻസിനെ കൊല്ലാൻ പാടില്ല, അവർക്ക് മേൽ ബോംബ് വർഷിക്കാൻ പാടില്ല, സ്ത്രീകൾ ആക്രമിക്കപ്പെടാൻ പാടില്ല, കുട്ടികൾ, വൃദ്ധർ അവർ ആക്രമിക്കപ്പെടാൻ പാടില്ല, അവർക്കൊക്കെ സംരക്ഷണം കൊടുക്കണമെന്ന് പറയുന്ന യുദ്ധ കരാറുകളുണ്ട്, ഉടമ്പടികളുണ്ട്. അത്തരം അന്താരാഷ്ട്ര കരാറുകൾ മുഴുവൻ ഇന്ന് ഇസ്രയേൽ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിയമം ബാധകമല്ല. ലോകത്ത് ഒരു നിയമവും ഇന്ന് ഈ ഇസ്രയേലിന് എന്ന് പറയും തമ്മാടി രാഷ്ട്രത്തിന് ബാധകമല്ല. ഒന്നും അവർ അനുസരിക്കാൻ ബാധകമല്ല. അവർ നടത്തുന്നത് ഏകപക്ഷീയമായ ഈ തരത്തിലുള്ള കയ്യേറ്റമാണ്, കുടിയേറ്റമാണ്, ആക്രമമാണ്. അതുകൊണ്ട് ഇവരെ പിടിച്ചു കെട്ടേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോലുള്ളവർ സ്വാതന്ത്ര്യത്തിന്റെ വിലയറിയാവുന്നവരാണ്. നമ്മൾ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളിൽ രക്തസാക്ഷികളായവരാണ് നമ്മൾ. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ മതത്തിനും ജാതിക്കുമൊക്കെ അതീതമായി പൊരുതുന്ന പാലസ്തീനോടൊപ്പം നിലകൊള്ളുന്നത്, ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പലസ്തീന്റെ ഈ നൊമ്പരം ആ നൊമ്പരം നമ്മുടെ നൊമ്പരമാണ്. അത് എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള ശക്തമായ സമ്മർദ്ദം. നമ്മുടെ ഈ പ്രതിഷേധങ്ങൾക്ക് അർത്ഥമുണ്ടാകുന്നത് എപ്പോഴാണ്? ഈ പ്രതിഷേധങ്ങൾ ലോകത്തിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് ലോകത്തെമ്പാടും അടങ്ങിയിരിക്കുകയല്ല. ഈ ക്രൂരതയ്ക്കെതിരായ നിലപാട് എടുക്കുകയും പ്രതിഷേധങ്ങൾ ഉയരുകയും അത് ശക്തമായ സമ്മർദ്ദമുണ്ടാവുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങൾക്കെല്ലാം രാഷ്ട്രീയമായ അതിന്റെ ന്യായങ്ങളുണ്ട്. ഇന്ന് നമുക്കറിയാം, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ബൊളീവിയയിലെ, ചിലിയില്, കൊളംബിയയിലെ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഇത്തരത്തിൽ ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് പലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായി, ഈ അറബ് ജനതയ്ക്ക് അനുകൂലമായ ശക്തമായ നിലപാടെടുക്കുന്നു. ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ വലിയ രാജ്യങ്ങൾ പോലും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്ന് ഐക്യദാർഢ്യ റാലികളിൽ പങ്കെടുത്തുകൊണ്ട് പലസ്തീനെ പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് പലസ്തീൻ എന്നത് പല ജനതയുടെ, അറബ് ജനതയുടെ, പലസ്തീൻ ജനതയുടേത് ജന്മാവകാശമാണ്. അവർ നടത്തുന്നത് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. അവർ നടത്തുന്നത് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള, പൗരാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, ജീവന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടം വിജയിക്കേണ്ടതുണ്ട്. ലോകം ആഗ്രഹിക്കുന്നത്, ധാർമ്മികമായി നമ്മൾ ആഗ്രഹിക്കുന്നത് പലസ്തീൻ ജനതയുടെ പോരാട്ടം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമായതുകൊണ്ട്, സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമായതുകൊണ്ട് ആ പോരാട്ടം പരാജയപ്പെടുകയില്ല. എത്രമാത്രം ഭീകരമായ അതിക്രമങ്ങൾ നടത്തിയാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാൻ, ചരിത്രത്തെ സാക്ഷി നിർത്തി പറയാൻ ആഗ്രഹിക്കുന്നത്, പലസ്തീൻ ജനതയുടെ പോരാട്ടത്തെ അടിച്ചമർത്തി ഇല്ലാതാക്കാൻ എത്രമാത്രം ശ്രമിച്ചാലും, എത്ര സാമ്രാജ്യ ശക്തികൾ പിന്തുണച്ചാലും ഇസ്രയേൽ എന്ന് പറയുന്ന ഈ തെമ്മാടി രാഷ്ട്രത്തിന് പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യ അഭിലാഷങ്ങളെ എന്നേക്കുമായി കുഴിച്ചുമൂടാൻ സാധിക്കുകയില്ല. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട് പലസ്തീൻ ജനത ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും. നമുക്കറിയാം, ഒരു ചൊല്ലുണ്ട്, നിങ്ങൾക്ക് ഒരു വിമോചന പോരാളിയെ വേണമെങ്കിൽ തുറുങ്കിലടയ്ക്കാം, പക്ഷേ ഒരു വിമോചന പോരാട്ടത്തെ തുറുങ്കിലടയ്ക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് ഒരു വിമോചന പോരാളിയെയോ വിമോചന പോരാളികളെയോ കൊലപ്പെടുത്താം, കൊല ചെയ്യാം, പക്ഷേ വിമോചനത്തിന് വേണ്ടിയുള്ള, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ജനതയുടെ അഭിലാഷത്തെയും പോരാട്ടത്തെയും എന്നേക്കുമായി തുറുങ്കിലടയ്ക്കാനോ ഇല്ലായ്മ ചെയ്യാനോ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് പലസ്തീൻ പോരാട്ടം അങ്ങനെ അസ്തമിക്കുമെന്ന് വിചാരിക്കണ്ട. അവർ ചരിത്ര ധീരതയുള്ള മനുഷ്യരാണ്, ഈ പ്രശ്നങ്ങൾ കണ്ടു വളർന്നവരാണ്, വലിയ കരുത്തുള്ളവരാണ്. ലോകത്തെമ്പാടുമുള്ള നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഊർജമായി ഇന്ന് പലസ്തീൻ മാറിയിരിക്കുന്നു. പലസ്തീൻ ജനതയുടെ പോരാട്ടം മാറിയിരിക്കുന്നു. അതുകൊണ്ട് പലസ്തീന്റെ പോരാട്ടം വിജയിക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. ആ അർത്ഥത്തിൽ എല്ലാവിധമായ പിന്തുണയും ആ ജനതയ്ക്ക് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നത് എത്രയും വേഗം ഈ ഏകപക്ഷീയമായ ഇസ്രയേലിന്റെ കൊടും ക്രൂരതകൾ അവസാനിപ്പിക്കാൻ ലോകം മുന്നോട്ട് വരും എന്നാണ്. ആ നിലയ്ക്ക് വലിയ രാഷ്ട്രീയ നിലപാടുകൾ ലോകത്തുണ്ടാകും എന്നാണ്. ഇന്ത്യ നിലപാട് തിരുത്തണം. കാരണം ഈ രാജ്യത്തെ പൗരന്മാർ എന്ന നിലയിൽ ഭരണകൂടത്തോട് നമ്മൾ പറയുന്നു, ഈ രാജ്യം പൈതൃകമായി സ്വീകരിച്ച, പലസ്തീൻ അനുകൂലമായി സ്വീകരിച്ച ഇന്ത്യയുടെ മതേ നിലപാടിനോടൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റും നിലപാടെടുക്കണം, നിലപാട് തിരുത്തണം. പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുന്ന അവരുടെ ആവശ്യത്തിനോടൊപ്പം നിന്നുകൊണ്ട് ശക്തമായ നിലപാടെടുക്കാൻ ഇന്ത്യ എന്ന രാഷ്ട്രം തയ്യാറാകണമെന്നാണ് ഈ രാജ്യത്തെ പൗരന്മാരെന്ന നിലയിൽ ഭരണകൂടത്തോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ആക്രമണമാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ഈ രാഷ്ട്രം. അങ്ങനെ ഒരു രാഷ്ട്രമെന്നൊന്നും വിളിക്കാനുള്ള അർഹതയൊന്നും ഇസ്രയേലിനില്ല. പക്ഷേ ഇവിടുത്തെ സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ വകവെച്ചു കൊടുത്ത ഈ ഓക്യുപ്പൈഡ് അറബ് മണ്ണ് കയ്യേറി പിടിച്ചടക്കി കൃത്രിമമായി സ്ഥാപിച്ച ഇസ്രയേൽ എന്ന ഈ ധിക്കാര രാഷ്ട്രം ചെയ്തുകൊണ്ടിരിക്കുന്നത് സമാനതയില്ലാത്ത ക്രൂരതകളാണ്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്ത ബ്രിട്ടന്റെ മണ്ണിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ അണിനിരന്ന പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടന്നു. അമേരിക്കയിൽ, ജർമ്മനിയിൽ, ഫ്രാൻസിൽ, ഇറ്റലിയിൽ, അങ്ങനെ ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങളിൽ പലസ്തീൻ ജനതയോട്, പൊരുതുന്ന പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണത്തലവന്മാർ, സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ മുതലാളിത്ത രാജ്യങ്ങളിലെ ഭരണത്തലവന്മാർ ഇസ്രയേലിനോടൊപ്പം നിൽക്കുമ്പോഴും അത്തരം നാടുകളിലെ പോലുള്ള ജനങ്ങൾ പലസ്തീൻ ജനതയ്ക്കൊപ്പമാണ്, പൊരുതുന്ന പലസ്തീനികൾക്കൊപ്പമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിനെ സംബന്ധിച്ച് എന്താണ് അതിന്റെ ന്യായം? നമ്മൾ ഒരു ഭൂപ്രദേശത്തെ രാഷ്ട്രം എന്ന് വിളിക്കുമ്പോൾ അതിന് ചില അടിസ്ഥാനങ്ങളുണ്ട്. ഒന്നാമതായി, ഒരു രാഷ്ട്ര രൂപീകരണത്തിന് അടിസ്ഥാനമായ കാര്യമെന്ന് പറയുന്നത് ഒരു ജനത ഒരു പ്രദേശത്ത് തുടർച്ചയായി ജീവിച്ചു വരിക എന്നതാണ്. ഇംഗ്ലീഷിൽ നേഷൻഹുഡ് എന്ന് പറയും. ഒരു പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്ന ഒരു ജനതയിൽ നിന്നുമാണ്, അവരുടെ പൊതുവായ ദേശീയ വികാരത്തിൽ നിന്നുമാണ്, മണ്ണുമായിട്ടുള്ള അവരുടെ ഉടമസ്ഥതയിൽ നിന്നുമാണ് രാഷ്ട്രം എന്ന് പറയുന്ന ഒരു ഭാവന വികസിക്കുന്നത്. അങ്ങനെ പറയാൻ എന്തെങ്കിലും അടിസ്ഥാനം രാഷ്ട്രീയമായി ഇസ്രയേലിന് പറയുവാനുണ്ടോ? അറബ് പാലസ്തീൻ മണ്ണുമായി എന്ത് ബന്ധമാണ് ഈ ഇസ്രയേലിനുള്ളത്, അല്ലെ ജൂതന്മാർക്കുള്ളത്? 1947-48 പലസ്തീന് വേണ്ടിയുള്ള രാഷ്ട്രം, ഇസ്രയേലിന് വേണ്ടിയുള്ള രാഷ്ട്ര രൂപീകരണ സന്ദർഭം നടക്കുമ്പോൾ, അഥവാ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം എങ്ങനെ നിർമ്മിക്കണം, രൂപീകരിക്കണം എന്ന് ബ്രിട്ടൻ തീരുമാനിക്കുമ്പോൾ അവിടെ ഈ പലസ്തീൻ പ്രദേശത്ത് ജൂതന്മാരുടെ ജനസംഖ്യ വളരെ കുറവാണ്. 3% മാത്രമാണ് അവിടെ ജൂതന്മാരുള്ളത്. മഹാഭൂരിപക്ഷവും അറബ് പലസ്തീൻ വംശജരാണ്. അവരുടെ മണ്ണായിരുന്നു അത്. അപ്പോൾ പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാരില്ല, ജനങ്ങളില്ലാത്ത രാഷ്ട്രമാണ്. അതുകൊണ്ടാണ് അതിനെ ലാൻഡ് വിത്തൗട്ട് പീപ്പിൾ എന്ന് വിശേഷിപ്പിക്കേണ്ടി വന്നത്. ജനങ്ങളില്ലാത്ത രാഷ്ട്രം. ജനങ്ങളില്ലെങ്കിൽ പിന്നെ രാഷ്ട്രം ആർക്ക് വേണ്ടിയാണ്? ഞാൻ ഓർക്കുന്നത് ഇസ്രായേലിനെ കുറിച്ച് പറയും. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പഴയ പുസ്തകത്തിലെ ഒരു കാർട്ടൂണാണ്. ഈ കാർട്ടൂണിന്റെ പ്രമേയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിലവിലിരുന്ന പഴയ സവർണ ജന്മിത്ത കാലഘട്ടത്തിലെ സംഭവങ്ങളാണ്. ഒരു സവർണനായ ജന്മി, അയാൾ ദളിതനായ അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവന്റെ ഭൂമി മുഴുവൻ അപഹരിച്ചെടുക്കുന്നു. ഒരു പരാതിയുമായി ഈ ദളിത് വംശത്തിൽപ്പെട്ട ആൾ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ വരികയാണ്, ജഡ്ജിയുടെ മുമ്പിൽ വരികയാണ്. ഇതാ ഇയാൾ, ഈ ജന്മി എന്റെ ഭൂമിയെല്ലാം പിടിച്ചെടുത്തിട്ട് എന്നെ പെരുവഴിയിലാക്കിയിരിക്കുന്നു, അനാഥനാക്കിയിരിക്കുന്നു എന്ന് പരാതി പറയുമ്പോൾ ഈ ജഡ്ജി ജന്മിയോട്, ഈ സവർണ മാടമ്പിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എവിടെയാണ് നിങ്ങളുടെ ഭൂമി? എവിടെയാണ് നിങ്ങളുടെ ഭൂമി? ജന്മി പറയുന്ന മറുപടി, എന്റെ ഭൂമിക്ക് അതിരുകളില്ല, എന്റെ ഭൂമിക്ക് അതിരുകളില്ല, ഇതെല്ലാം എന്റെ ഭൂമിയാണ്. ഇതുപോലെയാണ് ഇസ്രയേൽ. അതിരുകളില്ലാത്ത ഒരു രാഷ്ട്രമാണ് ഇസ്രയേൽ. അതിങ്ങനെ അനുദിനം വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ പലസ്തീന്റെ മണ്ണ് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് അത് അപഹരിച്ച് പലസ്തീനികളെ ഇങ്ങനെ കുടിയൊഴിപ്പിച്ചും അവരെ ആട്ടിയോടിച്ചും കൊലപ്പെടുത്തിയും ഇങ്ങനെ വികസിച്ചുകൊണ്ടേയിരിക്കുന്ന അതിരുകളില്ലാത്ത ഒരു രാഷ്ട്രമായിട്ടാണ് ഇന്ന് ഇസ്രയേൽ മാറിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്ത് എവിടുന്നാണ്? യൂറോപ്പിൽ നിന്ന് കുടിയേറിയവരാണ്. ചരിത്രമൊന്നും വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. ഏതാണ്ട് 1917 ബാൾഫർ ഉടമ്പടി ഉണ്ടാകുന്നു. ആ ബാൾഫർ ഉടമ്പടി ഉണ്ടാകുമ്പോൾ ആ ബാൾഫർ ഉടമ്പടിയിലാണ് ഇങ്ങനെയുള്ളൊരു രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രഖ്യാപനമുണ്ടാകുന്നത്. ആ ബാൾഫർ ഉടമ്പടിയിൽ ബ്രിട്ടീഷ് ഫോറിൻ സെക്രട്ടറി അന്നത്തെ ആർതർ ജെയിംസ് ബാൾഫറാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. ഇത് സയനിസ്റ്റുകളുടെ ആവശ്യമായിരുന്നു. സയനിസം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും ഭീകരമായ ഒരു രാഷ്ട്രീയ ദർശനമാണ്. അതിന് മതമില്ല. തിയോഡാർ ഹെറ്റ്സർ എന്ന് പറയുന്ന സൈനിസത്തിന്റെ ഉപജ്ഞാതാവ് മതവിശ്വാസിയായിരുന്നില്ല, ദൈവവിശ്വാസിയായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനം വംശീയതയാണ്. വംശീയത എന്ന് പറയുന്ന ഒരു പരമ്പരാഗത വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജൂതന്മാരുടെ ആഗ്രഹം നിവർത്തി കൊടുക്കാൻ നിങ്ങൾക്കൊരു രാഷ്ട്രം തരാം എന്ന ബ്രിട്ടന്റെ ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നീട് ഈ ബാൽഫോർ പ്രഖ്യാപനം വരുന്നത്. എന്താണെങ്കിലും ഈ പ്രഖ്യാപനം വരുമ്പോൾ യഥാർത്ഥത്തിൽ ബ്രിട്ടൻ പിന്തുണയ്ക്കുന്നു. അതിൽ 1918 ആവുമ്പോൾ അന്നത്തെ അമേരിക്ക, വുഡ്രോ വിൽസന്റെ നേതൃത്വത്തിൽ അമേരിക്ക അതിനെ പിന്തുണയ്ക്കുന്നു. അന്നും ഇന്നും അമേരിക്ക ഈ ഒക്യുപ്പൈഡ് ഇസ്രയേലിന് ഒപ്പമാണ്. പക്ഷേ പലസ്തീൻ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം രൂപീകരിക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് യൂറോപ്പിൽ നിന്ന് യൂറോപ്പിലെമ്പാടും ചിതറിക്കിടക്കാണ്, പല രാജ്യങ്ങളെ ചിതറിക്കിടക്കുന്ന ജൂതന്മാരെ കൊണ്ടുവരികയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജൂതന്മാർ യൂറോപ്പിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, രാജ്യങ്ങളിൽ നിന്ന് ഈ പൊതു ആഹ്വാന പ്രകാരം ഇങ്ങനെ ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ടി അറബ് മണ്ണിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊരു വംശീയ രാഷ്ട്രത്തിന്റെ അടിസ്ഥാനം വംശീയതയാകാൻ പാടില്ല. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് ഒരാൾക്ക് ഇസ്രായേൽ വന്നാലും അയാൾ ജൂതനാണെങ്കിൽ പൗരത്വം കിട്ടും. നമുക്കറിയാം, അങ്ങനെ ഒരു പൗരത്വം ഒന്നും ലോകത്തില്ല. ഒരു ഇന്ത്യക്കാരൻ ഇവിടെ ജനിക്കണം പൗരത്വം കിട്ടണമെങ്കിൽ. ഇവിടെ ജനിച്ചാൽ പോലും പൗരത്വം കിട്ടുകയില്ല. പുതിയ കാലത്ത് നിയമങ്ങൾ വന്നു, പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ ഇവിടെ ജനിച്ചാൽ പോലും അവർ muslim ആണെങ്കിൽ പൗരത്വം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച ഒരു രാജ്യമാണ് നമ്മുടേത്. പക്ഷെ ഇസ്രയേലിന്റെ പ്രശ്നം എന്താ? ലോകത്തിന്റെ ഏത് ഭാഗത്തുമുള്ളൊരു ജൂതൻ ഇസ്രയേലിൽ വന്നാൽ അവന് പൗരത്വം ലഭിക്കും. അപ്പൊ പൗരത്വത്തിന്റെ അടിസ്ഥാനം എന്താ? ജനനമല്ല, പകരം വംശീയതയാണ്, ഒരു ജാതിയാണ്. അത്തരത്തിലുള്ള അപകടകരമായ ഒരു പൗരത്വ സങ്കല്പമാണ് യഥാർത്ഥ സൈനിസത്തിനുള്ളത്, ഈ ജൂതന്മാർക്കുള്ളത്. പിന്നീട് നമുക്കറിയാം, ഈ ഇസ്രയേൽ രാഷ്ട്രത്തിനെ അംഗീകരിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം വരുന്നു. 1948 ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം പാസാക്കി. ആ പ്രമേയത്തിലൂടെയാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം 1949 യാഥാർത്ഥ്യമാകുന്നത്. അന്ന് മുതൽ തുടങ്ങിയ സംഘർഷത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. എന്താണ് ഈ സംഘർഷം? പലസ്തീൻ മേഖല ഒന്നായി എടുത്തുകൊണ്ടാണ്, പലസ്തീന്റെ മണ്ണെടുത്തുകൊണ്ടാണ്, അവരെ ആട്ടി ഓടിച്ചുകൊണ്ടാണ്, അവരെ പുറന്തള്ളിക്കൊണ്ടാണ് കൃത്രിമമായി ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടെ, ഈ കൊളോണിയൽ രാഷ്ട്രങ്ങളുടെ പിന്തുണയോടെ ഈ ഇസ്രയേൽ നിലവിൽ വരുന്നത്. സ്വാഭാവികമായും അവിടെ ജനിച്ചു വളർന്ന ജനങ്ങൾ, അടിസ്ഥാന ജനത, തദ്ദേശവാസികളായ അറബ് ജനത, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടന്നു. ആ പോരാട്ടങ്ങളാണ് പിന്നീട് നമ്മൾ കാണുന്ന തുടർച്ചയായ യുദ്ധങ്ങൾ. 49-ലെ യുദ്ധം, 67-ലെ യുദ്ധം, അതേലെ യോങ്കിപ്പൂർ 72, 73-ലെ യുദ്ധം, ഇങ്ങനെ തുടർച്ചയായ യുദ്ധങ്ങളാണ്. ഓരോ യുദ്ധങ്ങളിലും പലസ്തീനികളെ കൊന്നൊടുക്കുകയാണ്, അറബ് വംശജരെ കൊന്നൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ള, അത്തരം നിരന്തരമായ അതിക്രമങ്ങൾ നേരിട്ടൊരു ജനതയാണ്, കൂട്ടക്കൊലകൾ നേരിട്ടൊരു ജനതയാണ് പലസ്തീൻ ജനത. അതുകൊണ്ടാണ് ഇന്ത്യയെ പോലുള്ള പല രാജ്യങ്ങളും ഈ പലസ്തീൻ ജനതയുടെ പോരാട്ടത്തെ പിന്തുണച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്നത് എന്താണ്?
ഈ 100 വർഷമായി നിരന്തരമായി വേട്ടയാടപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന പലസ്തീൻ ജനത അവന്റെ പ്രശ്നങ്ങൾ ലോകത്തിന് മുമ്പിൽ എത്തിക്കുവാൻ, അവന്റെ യാഥാർത്ഥ്യങ്ങൾ ലോകത്തോട് പറയുവാൻ, ലോകപിന്തുണ കിട്ടുവാൻ നിസ്സഹായരായ ആ മനുഷ്യരുടെ ചെറുത്തുനിൽപ്പാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഹമാസ് നടത്തിയത്, പ്രതിരോധം എന്ന് പറയുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പലരും പറയുന്നത് പോലെ തീവ്രവാദ സംഘടനയാണോ? ഹമാസിനെ ഭീകരവാദം എന്ന് വിളിക്കുന്നുവെങ്കിൽ ആ വിളിയായിരിക്കും, ആ പ്രയോഗമായിരിക്കും ഒരുപക്ഷെ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ഭീകരവാദം എന്ന് ഞാൻ പറയും. കാരണം ഹമാസിനെ അങ്ങനെ വിളിക്കാൻ സാധിക്കുകയില്ല. 2006 പലസ്തീൻ പാർലമെന്റിലേക്ക് നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പിന്തുണയോടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന പാലസ്തീൻ പാർലമെന്റിൽ ഭൂരിപക്ഷം നേടിയ ഒരു പ്രസ്ഥാനമാണ് ഹമാസ് എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ പിന്തുണച്ച് പാർലമെന്റിൽ എത്തിച്ച ഒരു പ്രസ്ഥാനത്തെ, ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് നമുക്ക് ഭീകരവാദ പ്രസ്ഥാനം എന്ന് വിളിക്കാൻ പറ്റുക, തീവ്രവാദ പ്രസ്ഥാനം വിളിക്കാൻ പറ്റുക? അതൊരു ജനകീയ പ്രസ്ഥാനമാണ്, ജനാധിപത്യ പ്രസ്ഥാനമാണ്. ആ ജനാധിപത്യ പ്രസ്ഥാനമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അവർ ഒരു ചെറുത്തുനിൽപ്പിന്, സ്വാഭാവികമായ ഒരു പ്രതിഷേധ പ്രതികരണത്തിന് അവർ തയ്യാറായത്. ആ പ്രതികരണത്തിന്റെ പേരിലാണ് ഇപ്പോൾ ലോകം നമ്മുടെ നാട്ടിൽ പോലും അവരെ അപലപിക്കുന്നത്. എന്തെല്ലാം ഇവിടെ പറഞ്ഞതുപോലെയുള്ള കപട പ്രചരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.